നമസ്തേ. ബിസിനസ്സുകാരനുണ്ടാകേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ഗുണമാണ് transparency, സുതാര്യത. സുതാര്യതയില്ലാത്ത ഒരു ബിസിനസ്സുകാരനെ ആരും വിശ്വസിക്കുകയില്ല. ഏതൊരു ബിസിനസ്സുകാരനെയും ഉയർത്തിക്കൊണ്ടുപോകുന്നത് transparency യാണ്. പൊതുവെ പറയാറുണ്ട്, ബിസിനസ് എന്ന് പറയുന്നത് ഒരു പൂ കൃഷിയല്ല, തുടർച്ചയായ കസ്റ്റമറുടെ വിശ്വാസ്യം നേടിയെടുക്കുക എന്നുള്ളതാണ് ഒരു ബിസിനസ്സുകാരൻ്റെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് വളരെ ഗുണകരമായിട്ടുള്ള കാര്യം. പല ആൾക്കാരും ഒരു ഒരു പൂ കൃഷിയായിട്ടാണ് ബിസിനസ്സിനെ കാണുന്നത്. എന്നാൽ നിങ്ങൾക്ക് അങ്ങനെയാണെങ്കിൽ ഒരുപാട് കാലം പിടിച്ചു നിൽക്കുവാൻ സാധിക്കില്ല. എപ്പോഴും മറ്റുള്ളൊരു വിശ്വാസ്യത നേടാനായിട്ട് നിങ്ങൾ ഒരു transparency ഉള്ള ഒരു ബിസിനസ്സുകാരനായി മാറുക എന്നുള്ളതാണ്. എങ്ങനെയാണ് transparency ഉള്ള ബിസിനസ്സുകാരനായിട്ട് മാറേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നാം പരിശോധിക്കുന്നത്. അതിനാദ്യം ചെയ്യേണ്ട കാര്യം, നമ്മൾ കസ്റ്റമറുമായിട്ട് നമ്മുടെ എല്ലാ കാര്യങ്ങളും ഓപ്പണായിട്ട് പറയുക എന്നുള്ളതാണ്. നമ്മുടെ ഇൻഫർമേഷൻ ഓപ്പണായിട്ട് സംസാരിക്കുക. നമ്മുടെ വിവരങ്ങൾ എന്താണ് എന്ന് വ്യക്തതയോടുകൂടി ആദ്യമേ സംസാരിക്കുക. പല ആൾക്കാരും എല്ലാ കാര്യങ്ങളും പറയാൻ മടിക്കാറുണ്ട്. എന്നാൽ അങ്ങനെയല്ല, വ്യക്തമായി എല്ലാ കാര്യങ്ങളും പറയുന്ന ആളിനെയാണ് എല്ലാവരും ഇഷ്ടപ്പെടുക. നമ്മളിൽ ചിലർ ചില ഹിഡൻ അജണ്ടകൾ ഉള്ളിൽ ഒളിപ്പിച്ച് വയ്ക്കാറുണ്ട്. എന്നാൽ ഇത് പിന്നീട് പ്രശ്നങ്ങളിലേക്ക് കൊണ്ടു ചെന്നെത്തിക്കും. അതുകൊണ്ട് അങ്ങനെ ഉണ്ടാവാതെ ഓപ്പണായിട്ട് കാര്യങ്ങൾ സംസാരിക്കുന്ന ഒരാളായിട്ട് മാറുക. നിങ്ങൾക്കുള്ള ഇൻഫർമേഷൻ, അറിവുകൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്കുള്ള എല്ലാ കാര്യങ്ങളും വ്യക്തതയോടു കൂടി അറിയിക്കുക എന്നുള്ളതാണ് ഒന്നാമതായി ചെയ്യേണ്ട കാര്യം. രണ്ടാമത്തെ കാര്യം, നിങ്ങളുടെ കസ്റ്റമർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കും അതോടൊപ്പം തന്നെ സംശയങ്ങൾക്കും വളരെ വ്യക്തമായ മറുപടി കൊടുക്കുക എന്നുള്ളതാണ്. പലപ്പോഴും അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഒഴുക്കൻ മട്ടിൽ മറുപടി പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെടണം എന്നില്ല. അതുപോലെ തന്നെ സംശയങ്ങൾ, ചില ആൾക്കാർ സംശയം വളരെ കൂടിയ ആൾക്കാരായിരിക്കാം. സംശയം ചോദിക്കുന്നത് നിങ്ങളുടെ പ്രൊഡക്റ്റ് ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് എന്ന് ആദ്യം മനസ്സിലാക്കുക. അവർ നിങ്ങളെ ഇഷ്ടപ്പെടുന്നു എന്നതിൻ്റെ അർത്ഥമാണ് സംശയങ്ങളും ചോദ്യങ്ങളും ചോദിക്കുന്നത്. ആ ചോദ്യങ്ങളെയും സംശയങ്ങളെയും പ്രോത്സാഹിപ്പിക്കുകയും അതിന് വ്യക്തമായ മറുപടി കൊടുക്കുവാൻ നിങ്ങൾ തയ്യാറാകുകയും ചെയ്യണം. മൂന്നാമത്തെ കാര്യമാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും തെറ്റ് പറ്റിയാൽ അത് സമ്മതിക്കുക. ചില ആൾക്കാരുണ്ട്, അവർക്ക് എന്തെങ്കിലും അബദ്ധം പറ്റിക്കഴിഞ്ഞാൽ അതിനെ ന്യായീകരിച്ചു കൊണ്ടേയിരിക്കും. എന്നാൽ അത് ഒട്ടും ശരിയായ ഒരു കാര്യമല്ല. നിങ്ങളുടെ തെറ്റുകൾ അത് അംഗീ അംഗീകരിക്കുകയും ചെയ്തുകൊണ്ട് കസ്റ്റമറുമായി സംസാരിക്കുക. എന്തെങ്കിലും മിസ്റ്റേക്ക് നിങ്ങളുടെ ഭാഗത്തുണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങൾ ക്ഷമ ചോദിക്കുവാനും മറക്കരുത്. മൂന്നാമത്തെ കാര്യമാണ്, ഡേറ്റ വെച്ച് വേണം നമ്മൾ സംസാരിക്കുവാനും ഒരു തീരുമാനമെടുക്കുവാനും. പല ആൾക്കാരും ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞത് കേട്ട് ഉടനെ ചാടിക്കേറി അഭിപ്രായം പറയും. പല ബിസിനസ്സുകാരും ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞത് കേട്ട് ഉടനെ തന്നെ ഒരു അഭിപ്രായം പറയും. എന്നാൽ അങ്ങനെ ചെയ്യരുത്. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കേട്ടല്ല നിങ്ങൾ തീരുമാനം എടുക്കേണ്ടത്. അത് ഡേറ്റ വെച്ചായിരിക്കണം. അതിന് മെറിറ്റുണ്ടോ, അത് ശരിയാണോ എന്ന് പരിപൂർണമായി പരിശോധിച്ചതിന് ശേഷം മാത്രമാണ് ഒരു തീരുമാനം എടുക്കേണ്ടത്.
അഞ്ചാമത്തെ കാര്യമാണ് എല്ലാ കാര്യങ്ങൾക്കും ഒരു ഡോക്യുമെന്റ് ഉണ്ടാകുക എന്നുള്ളത്. നിങ്ങളുടെ ബിസിനസ് എങ്ങനെയാണ്, നിങ്ങളുടെ കസ്റ്റമർ സർവീസ് എങ്ങനെയാണ്, നിങ്ങൾ എങ്ങനെയാണ് പ്രൊഡക്റ്റിൻ്റെ പ്രത്യേകത, നിങ്ങളുടെ പ്രൊഡക്റ്റ് എങ്ങനെയാണ് എന്നതിനെക്കുറിച്ചുള്ള വ്യക്തമായ ഒരു ഡോക്യുമെന്റ് കസ്റ്റമർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർക്കതിൽ ക്ലാരിറ്റി കിട്ടും. അതുകൊണ്ട് തന്നെ സംശയങ്ങളും അതുപോലെ തന്നെ പ്രശ്നങ്ങളും ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറയും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ബിസിനസ്സിന് വ്യക്തമായൊരു ഡോക്യുമെന്റ് തയ്യാറാക്കി കസ്റ്റമർക്ക് കൊടുക്കാൻ മറക്കരുത്. ഈ അഞ്ച് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ബിസിനസ്സിന് തീർച്ചയായിട്ടും ഒരു transparency ഉള്ള ബിസിനസ്സായിട്ട് മാറ്റുവാൻ നിങ്ങൾക്ക് സാധിക്കും. ബിസിനസ്സിൽ transparency ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ഉയരങ്ങളിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കില്ല എന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കുക. Thank you.